നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീ
നമസ്കാരം. സന്ധ്യാദീപത്തിൻ്റെ ആത്മീയ വിശുദ്ധിയിലേക്ക് ഏവർക്കും സ്വാഗതം. സമയവും പ്രവൃത്തിയും തമ്മിൽ ബന്ധമുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിൻ്റേതായ സമയമുണ്ട് എന്ന് പറയാറുണ്ട്. അതുപോലെ കേരളീയ ഹൈന്ദവ ചിട്ടകളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്കും സമയമുണ്ട്. ഇന്നത്തെ ഈ ധന്യമായ സായന്തനത്തിൽ അതിനായി നമുക്ക് സന്ധ്യാദീപം തെളിയിക്കാം.
സന്ധ്യാദീപം.
ഇന്ന് ഗണേശ ചതുർത്ഥി, ഗണപതിയുടെ ജന്മദിനമായി കണക്കാക്കപ്പെടുന്ന സുദിനം. ദിനരാത്രങ്ങളുടെ നിരക്കാത്ത പ്രവാഹത്തിൽ ഇടയ്ക്കിടയ്ക്ക് വീണുകിട്ടുന്ന ധന്യമുഹൂർത്തങ്ങളാണ് ഇത്തരം സന്ധ്യാവേളകൾ. സന്ധ്യാനാമം മനക്കരുത്ത് പോലെ പ്രധാനമാണ് നാവിൻ്റെ കരുത്ത്. നാവിന് കരുത്ത് പകരുന്ന സാധനയാണ് നാമജപം. ഇന്നത്തെ സന്ധ്യാനാമത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
ചിത്രരത്നവിചിത്രാംഗം ചിത്രമാലാവിഭൂഷിതം കാമരൂപധരം ദേവം വന്ദേഹം ഗണനായകം.
അംബികാഹൃദയാനന്ദം മാതൃഭി പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം.
സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം.
ശ്രീഗണനാഥ സിന്ദൂരവർണ്ണ കരുണസാഗര കരിവദന ലംബോദര ലക്ഷ്മീകര അംബാസുത ആമരവിനൂത ലംബോദര ലക്ഷ്മീകര.
സിദ്ധചാരണഗണസേവിത സിദ്ധിവിനായക തേ നമോ നമഃ.
ലംബോദര ലക്ഷ്മീകര അംബാസുത ആമരവിനൂത ലംബോദര ലക്ഷ്മീകര.
സകല വിദ്യാദിപൂജിത സർവോത്തമ തേ നമോ നമഃ.
ലംബോദര ലക്ഷ്മീകര അംബാസുത ആമരവിനൂത ലംബോദര ലക്ഷ്മീകര.
ശ്രീഗണനാഥ സിന്ദൂരവർണ്ണ കരുണസാഗര കരിവദന ലംബോദര ലക്ഷ്മീകര അംബാസുത അമരവിനൂത ലംബോദര ലക്ഷ്മീകര.
ബുദ്ധിയുടെയും സിദ്ധിയുടെയും അധിപതിയായ ഗണപതിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു കഥയമമയിൽ.
കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. സാക്ഷാൽ ശ്രീ മഹാഗണപതിയുടെ ഏറ്റവും വിശേഷപ്പെട്ട ഈ സുദിനത്തിൽ ഭഗവാന്റെ വിനായക ചതുർത്ഥിയുടെ പ്രാധാന്യവും ഭഗവാന്റെ ഒരു കഥയും ആ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്ത് എന്നുള്ള തത്വവും അല്പസമയം നമുക്ക് ചിന്തിക്കാം. ഭാദ്രപദ മാസത്തിലെ ചതുർത്ഥിയാണ് വിനായക ചതുർത്ഥി. ഭഗവാന്റെ പിറന്നാളാണ് എന്നൊരു സങ്കല്പം ഇതിന് പുറകിലുണ്ട്. ഭഗവാന്റെ അവതാരമുണ്ടായ കഥ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പ്രതിപാദിച്ചിരുന്നല്ലോ. അതുകൊണ്ട് വിനായക ചതുർത്ഥിയുടെ മറ്റൊരു കഥ നമുക്കൊന്ന് പരിചയപ്പെടാം. ഭഗവാന്റെ അവതാരം ഒക്കെ ഉണ്ടായി, ഭഗവാൻ മംഗളകാരകനായി ഓങ്കാര സ്വരൂപനായിട്ട് കൈലാസത്തിൽ ജീവിക്കുന്ന സമയത്ത് ഭഗവാനെ ചന്ദ്രൻ ദേവലോകത്തേക്ക് വിരുന്ന് വിളിച്ചു എന്നൊരു പ്രക്ഷിപ്തമായിട്ടുള്ള കഥ പറയും. വളരെ രസകരമായിട്ടുള്ള ഒരു കഥയാണ് ഇത്. അങ്ങനെ ഭഗവാൻ തൻ്റെ വാഹനമായിട്ടുള്ള മൂഷികൻ്റെ പുറത്തേറി ദേവലോകത്തേക്ക് യാത്ര തിരിച്ചു. ദേവലോകത്ത് ചെന്ന ഭഗവാനെ എല്ലാവരും വളരെയധികം ആദരവോടുകൂടി വരവേറ്റു. ഭഗവാന്റെ പൂജകളെല്ലാം ചെയ്ത് ഭഗവാന് നിരവധിയായിട്ടുള്ള നൈവേദ്യ വസ്തുക്കൾ സമർപ്പിച്ചു. ഭഗവാന് ഈ ഭക്ഷണ പദാർത്ഥങ്ങളോട് പ്രത്യേകമായിട്ടൊരു ഇഷ്ടമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പവും പായസമൊക്കെ ഭഗവാന് കൊടുക്കാറുണ്ടല്ലോ. ഗണപതിക്ക് വെക്കുക എന്നുള്ള ഒരു വാചകം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. അങ്ങനെ മഹാഗണപതിക്ക് അവർ വേണ്ട നൈവേദ്യങ്ങളെല്ലാം തന്നെ കൊടുത്തു, ഭഗവാനെ സന്തോഷിപ്പിച്ചു. അത്യധികം ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ ഭഗവാന് നല്ല മയക്കം വന്നു എന്നാണ്, നന്നായിട്ട് ഉറക്കം വന്നു അത്രേ ഭഗവാന്. ആ ഉറക്കത്തിൻ്റെ മുകളിലാണ് ഭഗവാൻ തിരിച്ച് തൻ്റെ യാത്ര തുടങ്ങുന്നത്. അങ്ങനെ ഉറക്കത്തിൽ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് എപ്പോഴൊക്കെയോ അവശത കൊണ്ട്, ആ ഉറക്ക ചടവ് കൊണ്ട് ഭഗവാൻ തൻ്റെ വാഹനമായിട്ടുള്ള മൂഷികൻ്റെ പുറത്ത് നിന്ന് ഒന്ന് താഴേക്ക് വീണു. ചെറുതായിട്ടൊന്ന് വീണേ ഉള്ളൂ. പക്ഷെ എല്ലാവരും സ്തബ്ധരായിട്ട് നോക്കുന്ന സമയത്ത് ഒരാൾ മാത്രം ഭഗവാന്റെ ഈ വീഴ്ച കണ്ട് പൊട്ടിച്ചിരിച്ചു എന്നാണ്. ഭഗവാൻ അത്യധികം കോപത്തോടു കൂടി ആരാണ് തൻ്റെ ഈ അവസ്ഥയെ കളിയാക്കിയത് എന്ന് ക്രോധത്തോടു കൂടി നോക്കി. അവിടെ കണ്ടത് ചന്ദ്രദേവനെയാണ്. ചന്ദ്രനാണ് ഭഗവാനെ കളിയാക്കി ചിരിച്ചത്. ഉടനെ തന്നെ ഭഗവാൻ ശക്തമായിട്ടുള്ള ഒരു ശാപം കൊടുത്തു എന്നാണ്. ഇനി എന്നെ കളിയാക്കിയ നിന്നെ ഇന്നേ ദിവസം ഒരാളും ദർശിക്കാതിരിക്കട്ടെ, ഒന്നാമത്തെ ശാപം. രണ്ട്, ഇനി പൂർണ്ണതോതിൽ പ്രകാശം ചൊരിയാൻ നിനക്ക് മാസത്തിൽ ഒരു ദിവസം മാത്രമേ സാധിക്കുകയുള്ളൂ, നീ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ അപ്രത്യക്ഷമാവട്ടെ എന്നൊരു ശാപം കൊടുത്തു. ഈ രണ്ട് ശാപങ്ങളും കിട്ടിയ ചന്ദ്രദേവൻ വളരെയധികം വിഷമിച്ചു. അദ്ദേഹം ഭഗവാന്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, ഭഗവാനെ, അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണ്, ക്ഷമിക്കണം, അങ്ങ് ശാപമോക്ഷം തരണം.
ഒന്നാമത്തെ ശാപത്തിൽ നിന്ന് ഭഗവാൻ ഒരു കടുകണ പോലും മാറിയില്ല എന്നാണ്. മറ്റേ ശാപം, രണ്ടാമത്തെ ശാപം, അതിന് ഭഗവാൻ ചെറിയൊരു കൺസിഡറേഷൻ കൊടുത്തു. പകുതി ദിവസം നിനക്ക് പ്രകാശിക്കാം, ബാക്കി പകുതി ദിവസം നീ ആ പഴയ രീതിയിലേക്ക് തിരിച്ചു വരും. ഇതാണത്രേ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളായിട്ട് നാം ഇന്ന് കാണുന്നത്. ഇങ്ങനെ ഒരു വിനായക ചതുർത്ഥി ദിവസം സാക്ഷാൽ ശ്രീകൃഷ്ണൻ ചന്ദ്രനെ നോക്കിയെന്നും സ്യമന്തകം എന്ന രത്നം മോഷ്ടിച്ചത് ഭഗവാനാണ്, കൃഷ്ണനാണ് എന്നുള്ള വ്യാജ ആരോപണം ഭഗവാന്റെ പേരിൽ കേൾക്കേണ്ടി വന്നു എന്നാണ് കഥ. അതുകൊണ്ട് ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കുന്ന ആളുകൾക്ക് അപവാദം കേൾക്കേണ്ടി വരും എന്നുള്ളൊരു ഐതിഹ്യം പൊതുവിൽ പറയാറുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഈ കഥയുടെ തത്വാംശം ഒന്ന് പരിശോധിക്കാം. ഭഗവാൻ എപ്പോഴും വീണ് കിടക്കുന്നവരുടെ, അവശരായിട്ടുള്ള ആൾക്കാരുടെ, പാവപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഒരാൾക്കും അധികാരമില്ല ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ്റെ രൂപമോ അവസ്ഥയോ കണ്ടുകൊണ്ട് അവനെ പരിഹസിക്കാൻ. പരിഹാസം എന്ന പ്രക്രിയ ആരൊക്കെ ആർക്ക് നേരെ ചെയ്യുന്നുണ്ടോ അവരെല്ലാവരും ചെയ്യുന്നത് ആത്യന്തികമായിട്ട് ദൈവനിന്ദയാണ്. ഞാൻ കാളിയമർദ്ദനം പറഞ്ഞപ്പോഴും സംസാരിച്ചിരുന്നു. ഒരു ഈശ്വരന്മാരും, നമ്മുടെ ഭാരതീയ സങ്കല്പത്തിലുള്ള ഒരു ഈശ്വരന്മാരും ഭക്തന്, സാധകന് അഹങ്കാരമുണ്ടാകുന്ന പ്രവണത സഹിക്കില്ല. പ്രത്യേകിച്ച് അഹങ്കാരത്തിൻ്റെ ഫലമായി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും തൽഫലമായിട്ടുള്ള പ്രക്രിയ, അതിനുള്ള ശാപമോ അതിനുള്ള പ്രതിഫലനമോ എല്ലാ സമയത്തും നാം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഭക്തൻ എപ്പോഴും വിനയ സ്വഭാവമുള്ളവനായിരിക്കണമെന്ന് ആവർത്തിച്ച് ഈ കഥയിലൂടെയും പറയുന്നു. വീണ് കിടക്കുന്ന മനുഷ്യരെ പരിഹസിക്കാനല്ല, മറിച്ച് അവരോടൊപ്പം നിൽക്കാൻ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണം നാം ശ്രമിക്കാൻ. ഭഗവാൻ തൻ്റെ വാഹനമാക്കിയിരിക്കുന്നത് പോലും മൂഷികനെയാണ്. നോക്കൂ, ലോകത്ത് ഭൂമിയിൽ ഏറ്റവും താഴെ തട്ടിൽ ജീവിക്കുന്ന ഒരു ജീവിയാണ് എലി. അതിനെയാണ് ഭഗവാൻ തൻ്റെ വാഹനമാക്കി കൊണ്ടു നടക്കുന്നത്. ഭഗവാന്റെ മുഖമാണെങ്കിലോ ജീവിക്കുന്ന ജീവികളിൽ, കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും വലിയ ജീവി ആന, ഏറ്റവും ചെറിയ ജീവി വാഹനം, ഏറ്റവും വലിയ ജീവി മുഖം. ഏറ്റവും ചെറിയ വസ്തുവിലും ഞാനുണ്ട്, ഏറ്റവും വലിയ വസ്തുവിലും ഞാനുണ്ട്. ഈ വലിയ തത്വമാണ് ഭഗവാൻ തൻ്റെ രൂപം കൊണ്ടും ഭഗവാന്റെ വാഹനം കൊണ്ടും പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ വിനായക ചതുർത്ഥി ദിവസം നമുക്ക് ഭഗവാന് കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും രുചികരമായിട്ടുള്ള ഉണ്ണിയപ്പം എന്താണ്? വിനയം കൊണ്ടുള്ള മനസ്സാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള നിവേദ്യം. നമ്മൾ എത്രത്തോളം ഉണ്ണിയപ്പം കൊടുത്താലും എത്രത്തോളം പാൽപ്പായസം കൊടുത്താലും അത് വിനയത്തോടു കൂടി ഭഗവാന് കൊടുക്കുക. വിനയത്തോടു കൂടി അല്ലാതെ കൊടുത്ത ഒരാളുടെ കഥ വരുന്ന ദിവസങ്ങളിൽ നാം പരിചയപ്പെടുന്നുണ്ട്, അതപ്പോൾ പറയാം. അപ്പം എന്തായാലും ഈ വിനായക ചതുർത്ഥി ദിവസം ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ പാദങ്ങളെ എപ്പോഴും മനസ്സിൽ ഉറപ്പിച്ചു തരണേ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുക. എപ്പോഴും വിനയമുള്ള മനസ്സുള്ള ആളുകളായി തീരുക. മഹാഗണപതിയുടെ ഭക്തർക്ക് എല്ലാത്തിലും ഈശ്വരനെ കാണാനും സാധിക്കണം എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. അതുകൊണ്ട് ഈ വിനായക ചതുർത്ഥി നിങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിലുടനീളം എല്ലാ വിഘ്നങ്ങളും മാറ്റി വിഘ്നേശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. കാണുന്ന ഓരോ വസ്തുവിലും ആത്യന്തികമായിട്ട് ഉറങ്ങിക്കിടക്കുന്നത് എൻ്റെ ഗണപതി ഭഗവാൻ തന്നെയാണ് എന്നുള്ള വലിയ ചിന്ത ഈ ദിവസം വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക് കൂടി പറഞ്ഞു കൊടുക്കാൻ നാം ശീലിക്കണമെന്ന് നിങ്ങളോട് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു. കഥയമമയുടെ പുതിയൊരു അധ്യായത്തിൽ മറ്റൊരു ദേവതയുടെ കഥയുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു കാലത്ത് ക്ഷേത്രങ്ങൾ കലയുടെ വിളനിലമായിരുന്നു. കൂത്തും കൂടിയാട്ടവും കൃഷ്ണനാട്ടവും എല്ലാം ക്ഷേത്രത്തിൻ്റെ തണലിൽ വളർന്ന കലകളാണ്. ഇന്നും പ്രാചീന ക്ഷേത്രങ്ങളുടെ മുന്നിൽ നിന്ന് കാതോർത്താൽ അവയുടെ പ്രതിധ്വനികൾ കേൾക്കാം. കാണാം ദീപാരാധന കാഴ്ച.
കൊല്ലം ജില്ലയിൽ ഉൾപ്പെടുന്ന പ്രസിദ്ധമായ കൊട്ടാരക്കര കഥകളി എന്ന കലാരൂപത്തിന്റെ കേളി എന്ന് വിശേഷിപ്പിക്കാവുന്ന രാമനാട്ടത്തിന്റെ ജന്മഭൂമിയാണ് കൊട്ടാരക്കര. കേരളത്തിന്റെ തനത് കലകളുടെ ശ്രേണിയിൽ ഒന്നാമതായി നിലയുറപ്പിച്ച ഈ കലാരൂപത്തിന്റെ സൃഷ്ടാവായ കൊട്ടാരക്കര തമ്പുരാൻ എന്നറിയപ്പെടുന്ന ഇളയിടത്ത് വലിയ കോയിക്കൽ തമ്പുരാന്റെ നാട്. ഇവിടെയാണ് വിഘ്നവിനാശകനും ഹേതുദോഷ നിവാരകനും അഭീഷ്ടദായകനുമായ ശ്രീ ഗണേശന്റെ പുണ്യസങ്കേതം.
കരുണാനിധേ നിന്റെ കമനീയ രൂപം എന്നകശ്രീലകം വാണിടേണം. പ്രണവസ്വരൂപമാം പൊൻവിഗ്രഹം ഉള്ളിലെപ്പോഴും പീയൂഷം പെയ്തിടേണം. കണ്ണിനു കർപ്പൂരമായിടേണം.
ദക്ഷിണ കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. കേരളത്തിലെ ഗണപതി ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ നിൽക്കുന്ന ഈ ക്ഷേത്രം യഥാർത്ഥമായി പറഞ്ഞാൽ ഒരു ഗണപതി ക്ഷേത്രമല്ല, മണികണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പഴയകാല നാമം. ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ മുഖ്യപ്രതിഷ്ഠയായി മഹാദേവൻ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. പടിഞ്ഞാറ് ദർശനമായി ശ്രീ പാർവതിയുമുണ്ട്. പ്രധാന ശ്രീകോവിലിന് പുറത്താണ് ഗണപതിയുടെ പ്രതിഷ്ഠ.
പ്രധാന മൂർത്തിയായി മഹാദേവൻ കിഴക്കോട്ട് ദർശനമായി ലോകാധിനാഥനും ദേവാദിദേവനുമായ ശ്രീ മഹാദേവൻ ഭക്തർക്ക് ദർശന സായുജ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ അവർക്കേവർക്കും അനുഗ്രഹാശിസുകൾ നൽകി ഇവിടെ അനുഗ്രഹം ചൊരിയുകയാണ്. ബാലഗണപതി സങ്കല്പത്തിൽ പെരുന്തച്ചനാൽ ദാരുബിംബത്തിൽ നിർമ്മിതമായ ഭഗവാന്റെ സ്വരൂപം താന്ത്രിക പൂജാവിധാന പ്രകാരം തെക്കോട്ട് ദർശനമായിട്ടാണ് ഇവിടെ ഭഗവാനെ പ്രതിഷ്ഠിച്ച് പൂജിച്ച് ആരാധിച്ചു വരുന്നത്.
വഴിഞ്ഞിടുന്നു തവ തിരുകരുണാ കടാക്ഷജാലങ്ങൾ, വിളിച്ചിടുന്നു സഹസ്രകോടി ഭക്തജനാവലികൾ.
കൊട്ടാരക്കര ദേശമെന്നറിയപ്പെടുന്നത് തന്നെ ഗണപതി ഭഗവാന്റെ പേരിൽ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്.
മണികണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമായി മാറിയതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഇളയിടത്ത് സ്വരൂപത്തിന്റെ പരദേവതാ ക്ഷേത്രമായ പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിന്റെ പണി തീർത്ത് മടങ്ങാനൊരുങ്ങുകയായിരുന്നു പെരുന്തച്ചൻ. അപ്പോഴാണ് ലക്ഷണമൊത്ത ഒരു വരിക്കപ്ലാവിൻ തടി കണ്ണിൽപ്പെട്ടത്. പിന്നെ വൈകിയില്ല, പെരുന്തച്ചൻ അതിലൊരു ഗണപതി വിഗ്രഹം കൊത്തിയെടുത്തു. താൻ പണിഞ്ഞ ക്ഷേത്രത്തിൽ താൻ നിർമ്മിച്ച ഗണപതിയെ കൂടി പ്രതിഷ്ഠിക്കണമെന്ന് പെരുന്തച്ചൻ ആവശ്യപ്പെട്ടെങ്കിലും തന്ത്രി ആ ആവശ്യം നിരസിക്കുകയായിരുന്നു. ദുഃഖിതനായ പെരുന്തച്ചൻ തന്റെ ഗണപതിയുമായി മടങ്ങി. വഴിക്ക് അകവൂർ ഊമം പള്ളിക്കാരുടെ വകയായിരുന്ന മണികണ്ഠേശ്വരം ക്ഷേത്രത്തിനടുത്തെത്തി. അവിടെ ഒരു ആൽമരച്ചുവട്ടിൽ ഗണപതിയെ പ്രതിഷ്ഠിച്ചു. ഉണ്ണിയപ്പം കൊണ്ട് നിവേദ്യവും നൽകി.
നമ്മുടെ പെരുന്തച്ചൻ ഇതിന് പടിഞ്ഞാറുള്ള ക്ഷേത്രത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെരുന്തച്ചൻ അവിടെ ചെന്ന് ഒറ്റ പ്ലാവിൽ തീർത്ത, പ്ലാവിൻ്റെ പേരിൽ തീർത്ത ഒരു ഗണപതി വിഗ്രഹം തീർത്ത് അവിടെ പ്രതിഷ്ഠിക്കാനായി രാജാവിനോട് അനുവാദം ചോദിക്കുകയും അപ്പോൾ അതിന് സ്ഥല സൗകര്യമില്ല എന്ന് പറയുകയും പെരുന്തച്ചൻ നേരെ നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്ന് അനുവാദം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സ്ഥലത്ത് സ്ഥാപിക്കാം എന്ന് പറയുകയും അതോടൊപ്പം പെരുന്തച്ചൻ സ്വയം സ്വയമേ തെക്ക് സൈഡിലേക്ക് തെക്ക് ഭാഗത്തേക്ക് ദർശനമായി ഗണപതിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പ്രതിഷ്ഠ പെരുന്തച്ചൻ്റെ പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞപ്പോൾ നിവേദ്യം നടത്താൻ തടപ്പള്ളിയിൽ നോക്കിയപ്പോൾ ആകെ അവശേഷിക്കുന്ന ഒരു ഉണ്ണിയപ്പമാണ്. ആ പെരുന്തച്ചൻ്റെ മനസ്സ് വെച്ച് ആ ഉണ്ണിയപ്പം ഭഗവാന് നിവേദിക്കുകയും അതോടൊപ്പം തന്നെ ഭഗവാ ഉണ്ണിഗണപതിക്ക് ഉണ്ണിയപ്പം പ്രധാന വഴിപാടായി മാറുകയും ചെയ്തു.
കൊട്ടാരക്കര നടയിൽ വിളങ്ങും ഗണപതി ഭഗവാനേ.
ഗണപതി വിഗ്രഹം കണ്ടെത്തിയ നാട്ടുകാരും കുടുംബക്കാരും അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ക്ഷേത്രത്തിന്റെ അഗ്നികോണിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതോടെ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി അനുദിനം വർദ്ധിച്ചു വന്നു.
ഉണ്ടായെന്നൊരു പ്ലാന്തടി തന്നിലനശ്വര തിരുരൂപം, അതിങ്കലെന്നും ഒരർച്ചന ചെയ്യാൻ അടിയനു കഴിയേണം.
സാധാരണയായി ഒരു കൊമ്പ് മുറിഞ്ഞ തരത്തിലാണ് ഗണപതിയെ നാം ചിത്രങ്ങളിലും ശില്പങ്ങളിലും കാണുക. എന്നാൽ ഇവിടുത്തെ പ്രതിഷ്ഠയിൽ ഇരു കൊമ്പുകളും നമുക്ക് കാണാം. ആലയത്തിന്റെ സ്ഥാനത്തിലുമുണ്ട് പ്രത്യേകത. സാധാരണയായി അമ്പലങ്ങളിൽ ഉപദേവനായി ഗണപതി കുടികൊള്ളുന്നത് കന്നിമൂലയിലായിരിക്കും. എന്നാൽ ഇവിടെ അഗ്നികോണിലാണ്. ആദ്യം പെരുന്തച്ചൻ നിവേദിച്ച ഉണ്ണിയപ്പമാണ് ഇന്നും ഗണപതിയുടെ പ്രധാന നിവേദ്യം.
ഭഗവാന്റെ പ്രിയപ്പെട്ട നിവേദ്യമാണ് ഉണ്ണിയപ്പ നിവേദ്യം. ഭഗവാന്റെ ദൃഷ്ടി നേരിട്ട് പതിക്കുന്ന കാരയിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഭക്തൻ്റെ പേരും ജന്മനക്ഷത്രവും പറഞ്ഞുകൊണ്ട് അവരുടെ അഭീഷ്ട കാര്യസാധ്യം എന്താണോ അത് മനസ്സിലാക്കി ഭഗവാനെ നിവേദിച്ച് അവർക്ക് ആ ഉണ്ണിയപ്പം തന്നെ പ്രസാദമായി നൽകുന്നു.
പണ്ടു പെരുന്തച്ചനുടെ കരവിരുതനുഗ്രഹിക്കുമ്പോൾ ഉണ്ടായെന്നൊരു പ്ലാന്തടി തന്നിലനശ്വര തിരുരൂപം.
കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഈ സന്നിധിയിൽ ശാസ്താവ്, സുബ്രഹ്മണ്യൻ എന്നിങ്ങനെയുള്ള ഉപദേവതാ ക്ഷേത്രങ്ങളും നമുക്ക് കാണാം.
മഹാദേവന്, പാർവതീദേവി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ ഇവർക്കൊക്കെ പ്രിയപ്പെട്ട നിവേദ്യങ്ങളായ അതാത് മൂർത്തിയുടെ നിവേദ്യങ്ങൾ ഇടിച്ചു പിഴിഞ്ഞ പായസം, അതോടൊപ്പം തന്നെ ശാസ്താവിന് എള്ളു പായസം, നീരാഞ്ജനം, സുബ്രഹ്മണ്യ സ്വാമിക്ക് കൗമാരസൂക്താർച്ചന, അതോടൊപ്പം പഞ്ചാമൃത നിവേദ്യം തുടങ്ങി നിരവധി പ്രാധാന്യമുള്ള നിവേദ്യങ്ങൾ ഇവിടെ നടന്നു വരുന്നു.
അതോടൊപ്പം തന്നെ ഗണപതി ഹവനം, അഷ്ടദ്രവ്യ ഗണപതി ഹോമനം, ഉരുളി വഴിപാട് എന്നിവ ഭഗവാന് സർവ അഭീഷ്ടകാര്യ സിദ്ധി സിദ്ധി സിദ്ധിക്ക് വേണ്ടി സമർപ്പിക്കാവുന്നതാണ്.
വിനായക വിദ്യാദായക സിദ്ധിവിനായകനേ, ഗജമുഖ ബാലകനേ, ദേവാ സങ്കടമോചകനേ.
ഹൈന്ദവ സങ്കല്പത്തിൽ ഏത് മംഗളകർമ്മങ്ങൾ നടക്കുമ്പോഴും പൂജകൾ നടക്കുമ്പോഴും പ്രഥമ പൂജനീയൻ ഗണപതിയാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഗണപതി ക്ഷേത്രങ്ങൾ ധാരാളമായി നമുക്ക് കാണാം. ഏത് ആരാധനാ സമ്പ്രദായത്തിലും ഒഴിവാക്കാൻ കഴിയാത്ത ഗണപതിക്ക് കേരളത്തിലെ എല്ലായിടങ്ങളിലും ആരാധനാലയങ്ങളുണ്ട്. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ധാരാളം ഭക്തജനങ്ങൾ കൊട്ടാരക്കര ഗണപതിയുടെ സന്നിധിയിൽ എത്തിച്ചേരാറുണ്ട്.
മേടത്തിരുവാതിരയുടെ മേളപ്പദങ്ങളുണരുമ്പോൾ മണികണ്ഠേശ്വര ദേശമതിൽ സ്വയമലിഞ്ഞു ചേരുമ്പോൾ
തൈപ്പൂയവും ശിവരാത്രിയും വിനായക ചതുർത്ഥിയും ഇവിടുത്തെ പ്രധാന ദിനങ്ങളാണ്. ദിവസവും ഉണ്ണിയപ്പം നിവേദ്യമുണ്ടെങ്കിലും ചതുർത്ഥി ദിനത്തിലെ പ്രധാന പ്രസാദം മോദകമാണ്.
ഭഗവാന് ഇഷ്ടപ്പെട്ട മറ്റൊരു നിവേദ്യമായ മോദക നിവേദ്യം വർഷത്തിൽ ഒരിക്കൽ മാത്രം ആണ് ഈ മോദകം ഇവിടെ ഭഗവാന് നിവേദിക്കുന്നത്. അന്ന് മാത്രമാണ് ഭക്തർക്ക് ഷീട്ടാക്കിയിട്ട് മോദക നിവേദ്യം പ്രസാദമായി നൽകുന്നത്. ഈ വിനായകർത്തിക്ക് ആയിരത്തെട്ട് നാളികേരത്തിൻ്റെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അതോടൊപ്പം തന്നെ ഗജപൂജ, മോദക നിവേദ്യം തുടങ്ങി പൂജാവിധാനങ്ങളും ഒക്കെ നടന്നു വരികയാണ്.
വിനായക വിദ്യാദായക സിദ്ധിവിനായകനേ, ഗജമുഖ ബാലകനേ, ദേവാ സങ്കടമോചകനേ.
അതോടൊപ്പം തന്നെ വിനായക ചതുർത്ഥി ദിവസമാണ് ഭഗവാന്റെ പുറത്തേക്കുള്ള എഴുന്നള്ളത്ത്. ഗണപതി ഭഗവാന് പുറത്തേക്ക് വർഷത്തിലൊരിക്കൽ മാത്രമേ എഴുന്നള്ളത്തുള്ളൂ.
മേടമാസത്തിലെ തിരുവാതിര നാളിന് പതിനൊന്ന് ദിവസം മുമ്പ് കൊടിയേറി നടത്തുന്ന തിരുവാതിര ആറാട്ട് ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ശബരിമല തീർത്ഥാടന കാലത്ത് ശബരിമലയിലേക്കുള്ള പ്രധാന പാതയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ വൻ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഗജമുഖനായ കൊട്ടാരക്കര ഗണപതിയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
നമ്മൾ ഹിന്ദു സംസ്കാരപ്രകാരം നാം ഏവരും പ്രാർത്ഥിക്കുന്ന ഗണപതി ഭഗവാൻ, വിഘ്നേശ്വര ഭഗവാൻ, സർവവിഘ്ന നിവാരണത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ മൂർത്തി ഈ ലോകത്തെ എല്ലാ സജ്ജനങ്ങൾക്കും, അതിലുപരി ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കാരുണ്യം ചൊരിഞ്ഞുകൊണ്ട് ആയുരാരോഗ്യ ഐശ്വര്യങ്ങൾ വർഷിക്കുകയാണ് ഈ പുണ്യസങ്കേതത്തിൽ.
കൊട്ടാരക്കര നടയിൽ വിളങ്ങും ഗണപതി ഭഗവാനേ.
ശ്രീ വിനായക വിദ്യാദായക സിദ്ധിവിനായകനേ, ഗജമുഖ ബാലകനേ ദേവാ സങ്കടമോചകനേ, ഇഷ്ടവരം തരും അനുപമ സുന്ദര മലരടി കൂപ്പുന്നേ, ശ്രീ കൊട്ടാരക്കര നടയിൽ വിളങ്ങും മംഗളദായകനേ.
ഇന്നത്തെ Sandhyadeepam ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.